2025 സമാജം കണ്ടനാട് ഭദ്രാസനത്തിൽ ക്വിസ് കോമ്പറ്റീഷന് ചോദിച്ച പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. ഏഴാം മാസം 1-ാം തീയതി എന്തിൻ്റെ സ്മരണയാകുന്നു? ഉത്തരം കാഹളധ്വനിയുടെ. 2. ഒരു പെൺകുട്ടി ജനിച്ചാൽ എത്രാം ദിവസം ദേവാലയത്തിൽ സമർപ്പിക്കണം? ഉത്തരം 80. 3. ജീവന്റെ വൃക്ഷമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെ? ഉത്തരം ശാന്തമായ നാവ്. 4. പൊന്നിനേക്കാളും വെള്ളിയേക്കാളും മഹത്തരമായത് എന്ത്? ഉത്തരം കാരുണ്യം. 5. സെഹിയോൻ പുത്രിക്ക് പാപകാരണമായി തീർന്നുവെന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം ലാക്കീഷ്. 6. ഭിത്തിയിലെ കല്ല് നിലവിളിക്കുന്നു, തടിപ്പണിയിൽ നിന്നും തുലാം ഉത്തരം പറയും എന്ന് പ്രവചിച്ചത് ആർ? ഉത്തരം ഹബക്കൂക്ക്. 7. ആരുടെ കൂടാരമാണ് അടർന്നു വീഴുമെന്ന് ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞത്? ഉത്തരം എത്യോപ്യൻ. 8. പുണ്യവാന്മാരുടെ കബറിടത്തിൽ എന്ത് ചെയ്യണമെന്നാകുന്നു തൂബീത് പറയുന്നത്? ഉത്തരം അപ്പം വിളമ്പുക. 9. തൂബീതും കുടുംബവും തടവുകാരായി പോയത് എങ്ങോട്ട്? ഉത്തരം നിനുവേ. 10. നീതിമാന്മാരുടെ ആത്മാവ് എവിടെയാകുന്നു ഇരിക്കുന്നത്? ഉത്തരം ദൈവ തൃക്കരങ്ങളിൽ. 11. ആത്മാവിനെ നശിപ്പിക്കുന്നത് എന്താണെന്നാണ് മഹാജ്ഞാനത്തിൽ പറയുന്നത്? ഉത്തരം വ്യാജം പറയുന്ന നാവ്. 12. യെസ്പതാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം തുറക്കപ്പെടട്ടെ. 13. എവിടെ വച്ചായിരുന്നു ക്രിസ്തു അന്ധനായ മനുഷ്യന് കാഴ്ച കൊടുത്തത്? ഉത്തരം ബത്സെയ്ദ. 14. ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന് സ്തേഫാനോസ് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം മോശ. 15. യെരൂശലേമിലെ സഭാമക്കൾ ബർന്നബായെ അയച്ചത് എങ്ങോട്ട്? ഉത്തരം അന്ത്യോക്യ. 16. പരീക്ഷ സഹിക്കുന്നവർക്കായി ദൈവം കരുതിയിരിക്കുന്നത് എന്ത്? ഉത്തരം ജീവകിരീടം. 17. ദൈവസന്നിധിയിൽ ശത്രുതയായിട്ടുള്ളത് എന്താകുന്നു? ഉത്തരം ലോകസ്നേഹം. 18. ഫിലിപ്പിയ നഗരം എന്തിനാൽ പ്രസിദ്ധമാണ്? ഉത്തരം സ്വർണം. 19. ഫിലിപ്പിയ ലേഖനം ഏത് വിധത്തിലുള്ള ലേഖനം ആകുന്നു? ഉത്തരം കാരാഗ്രഹ ലേഖനം. 20. അഹറോന്റെ ഇളയപ്പന്റെ പേര് എന്ത്? ഉത്തരം ഉസിയേൽ.
21. ഇസ്രായേൽ ജനത ഏഴാം മാസത്തിൽ ആചരിക്കുന്ന പെരുന്നാൾ ഏത്? ഉത്തരം കൂടാരപ്പെരുന്നാൾ. 22. നീതിമാന്റെ നാവിനെ എന്തിനോടാകുന്നു ശലോമോൻ സാദൃശ്യപ്പെടുത്തുന്നത്? ഉത്തരം വെള്ളി. 23. പൊന്നിനേക്കാളും വെള്ളിയേക്കാളും ശ്രേഷ്ഠമായത് എന്താകുന്നു? ഉത്തരം കാരുണ്യം. 24. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, ദൈവമുൻപാകെ വിനീതനായി ജീവിതം നയിക്കുക, ഇതാരുടെ പ്രവചനം? ഉത്തരം മീഖ. 25. ദൈവത്തിൻ്റെ മാലാഖ കൊർന്നല്യോസിന് പ്രത്യക്ഷപ്പെട്ടത് ഏത് സമയം? ഉത്തരം 9-ാം മണി. 26. ലുദിയ എന്ന സ്ത്രീ ഏത് ദേശത്തുകാരിയായിരുന്നു? ഉത്തരം തേവോത്രിയ. 27. ലുസ്ത്ര പട്ടണക്കാർ ആരെയായിരുന്നു ദേവന്മാരുടെ നാഥനെന്ന് വിളിച്ചിരുന്നത്? ഉത്തരം ബർണബായെ. 28. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നത് ആരുടെ? ഉത്തരം വിശുദ്ധ ക്ലീമീസ്. 29. കടവിൽ ഡോക്ടർ പോൾ റമ്പാനെ മോർ അത്താനാസിയോസ് എന്ന പേരിൽ മെത്രാപ്പോലീത്തയായി വാഴിച്ചത് ആര്? ഉത്തരം മോർ ഇഗ്നാത്തിയോസ് യാക്കോബ് മൂന്നാമൻ. 30. പൗലോസ് മോർ സേവേറിയോസ് തിരുമേനിയെ കബറടക്കിയത് എവിടെ? ഉത്തരം കുന്നംകുളം. 31. ആദ്യമായി മെത്രാപ്പോലീത്തയായി വാഴിക്കപ്പെട്ട മലങ്കര സഭാംഗം? ഉത്തരം തോമാ മോർ ദീവന്നാസിയോസ്. 32. ഐറേനിയോസ് എന്ന പേരിൻ്റെ അർത്ഥം? ഉത്തരം സമാധാനം ഉണ്ടാക്കുന്നവൻ. 33. മോർ യാക്കോബ് ബുർദാനയുടെ ഓർമ്മ എന്ന്? ഉത്തരം നവംബർ 28. 34. മലങ്കരയിൽ 101-ന്മേൽ കുർബാന എത്ര തവണ അർപ്പിച്ചു? ഉത്തരം 3. 35. പാപമില്ലാത്തവനായ ക്രിസ്തു പ്രാർത്ഥിച്ചെങ്കിൽ പാപികൾ എത്രമാത്രം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പിതാവ്? ഉത്തരം സിപ്രിയാൻ. 36. ഗ്രീക്ക് സഭയിലെ സന്യാസ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്? ഉത്തരം മോർ ബസേലിയോസ്. 37. വേദശബ്ദ രത്നാകരണം എന്ന പുസ്തകം എഴുതിയ ഗ്രന്ഥകർത്താവ്? ഉത്തരം ഡോക്ടർ ഡി ബാബു പോൾ. 38. ചിത്രത്തിൽ കാണുന്ന പിതാവ് ആരാകുന്നു? ഉത്തരം മോർ ഇഗ്നാത്യോസ് അഫ്രേം പ്രഥമൻ.
39. 2025 മാർച്ച് 8-ാം തീയതി ആചരിക്കുന്ന പെരുന്നാൾ ആരുടേത്? ഉത്തരം മോർ അഫ്രേം. 40. കോലോകളുടെ ഉപജ്ഞാതാവ് എന്ന് അറിയപ്പെടുന്ന പിതാവ്? ഉത്തരം ഹാരാനിലെ ദനഹ മൂന്നാമൻ. 41. വിശുദ്ധ സഭയുടെ ഹൃദയമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെ? ഉത്തരം വിശുദ്ധ പട്ടത്വം. 42. സുറിയാനി സഭാ പിതാക്കന്മാർ പിന്തുടരുന്ന വേദശാസ്ത്രം ഏതാകുന്നു? ഉത്തരം അലക്സാന്ദ്രിയ. 43. കൂശവ സംഘം തങ്ങളുടെ ചക്രങ്ങൾ കറക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഈണത്തിനൊപ്പം പാടിയ സഭാഗീതങ്ങൾ? ഉത്തരം കൂക്കോയോ. 44. സൂഗീസോ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം കീർത്തനം. 45. മീവൽ പക്ഷി എന്തിൻ്റെ പ്രതീകമാകുന്നു? ഉത്തരം പുനരുത്ഥാനം. 46. മോചിക്കുക പാപം മായിക്കുക ദോഷം സത്യമെഴും വിധിയൻ നാളിൽ പാടേണം. ഈ വരികൾ ഏത് ശുശ്രൂഷയിൽ ആലപിക്കുന്നതാണ്? ഉത്തരം ശവസംസ്കാരം. 47. സഭയിലെ പിതാക്കന്മാരെയും എപ്പിസ്കോപ്പന്മാരെയും ഓർക്കുന്ന ദിവസം ഏത്? ഉത്തരം വ്യാഴം. 48. സുറിയാനി സഭയുടെ പ്രദക്ഷിണത്തിൽ വിശുദ്ധരുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ദേവാലയ ഉപകരണം? ഉത്തരം കുട. 49. പക്ഷികളുടെ പോലീസ് എന്നറിയപ്പെടുന്ന പക്ഷി? ഉത്തരം കാക്ക. 50. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാറാമിൻ്റെ എത്രാമത്തെ ബഡ്ജറ്റായിരുന്നു 2025-26 ഫെബ്രുവരി 1-ൽ അവതരിപ്പിച്ചത്? ഉത്തരം 8. നന്ദി.